പയ്യന്നൂർ ലോലിനോയുടെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി വൻപിച്ച ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. രണ്ടാം വാർഷികാഘോഷ പരിപാടികൾ ലോലിനോയിൽ നടന്നു.
പയ്യന്നൂർ പെരുമ്പ SP കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ലോലിനോ കേക്ക്സ് ക്രീംസ് ചാട്ട്സിന്റെ രണ്ടാം വാർഷികാഘോഷ പരിപാടികൾ നടന്നു. ലോലിനോയുടെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 50% വിലക്കുറവിൽ നൽകും. Black forest, white forest, Wancho, chocolate truffle, milk Wancho, red Wancho, red velvet, butterscotch, choco caramel, choco magic, choco skeet, honey nut, milky nut, almond bubbly തുടങ്ങി വിവിധയിനം കേക്കിനങ്ങളും ലോലിനോ പ്രീമിയം കേക്കുകളായ tender coconut, blueberry cheese, French honey, lotus, red cheese, royal chocolate, sneaky chocolate fudge, lazy vanilla, Lee Sultan, Russian honey, chocolate soul തുടങ്ങിയവ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്കായി ലോലിനോയിൽ ഒരുക്കിയിരിക്കുന്നു.
ഫുഡിൻ്റെ ഗുണമേന്മയിലും രുചിയിലും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് ലോലിനോ മുന്നോട്ട് പോകുന്നത്. ഇതുകൂടാതെ ചെറുവത്തൂരും തളിപ്പറമ്പും കാഞ്ഞങ്ങാടും അതേപോലെ തലശ്ശേരിയും നമ്മുടെ ബ്രാഞ്ചുകളുണ്ട്. ഇനിയും നിങ്ങളുടെ എല്ലാ കസ്റ്റമേഴ്സിൻ്റെ സഹകരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ലോലിനോയിൽ കേക്കുകൾ ബുക്ക് ചെയ്യുന്നതിനായി 8606600054 എന്ന നമ്പറിലോ 8606600055 എന്ന നമ്പറിലോ ബന്ധപ്പെടാം. Network news, Payyanur.